അമ്മ, അച്ഛനോ? അമ്മയ്ക്ക് ഇവിടെ നിൽക്കണ്ട അമ്മ. എന്നെ സീനിയേഴ്സ് ചേട്ടന്മാര് നല്ലോണം അടിക്കുന്നുണ്ട്. എനിക്ക് പറ്റണില്ല ഇവിടെ നിൽക്കാൻ. എന്നിട്ട് വേണം വേറെ കിട്ടാൻ. നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നല്ല അമ്മ അവിടെ. എന്നെ സീനിയേഴ്സ് ചേട്ടന്മാര് എന്നും അടിയാണ്. അവന്മാർ റൂമിലൊക്കെ കൊണ്ടിട്ടിട്ട് ഷർട്ട് കൂടിയിട്ട് എന്ത് അടി അടിക്കുന്നുണ്ട്. കുനിച്ചിർത്തിട്ടൊക്കെ പുറത്തേക്കിട്ട് കുത്തുന്നുണ്ട്. അപ്പൊ കോമ്പസ് ഒക്കെ ഇട്ട് എന്റെ ശരീരം മൊത്തം കുത്തിക്കുന്നുണ്ട്. പറ്റണില്ല അമ്മ. ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ നക്കിക്കണമ്മ. പറ്റണില്ല.
പരാതിക്കാരായ വിദ്യാർത്ഥികളെ ഹോസ്റ്റൽ മുറിക്കുള്ളിലെ കട്ടിലിൽ കിടത്തി കയ്യും കാലും കെട്ടിയിട്ട് ശരീരത്തിൽ കോമ്പസ് ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ചു. മുറിവിൽ നിന്നും ചോര വരുന്ന ഭാഗത്ത് ബോഡി ലോഷനും പുരട്ടി. നിലവിളിച്ച് കരഞ്ഞ വിദ്യാർത്ഥികളുടെ വായ്ക്കുള്ളിൽ ബോഡി ലോഷനും ഫേസ് ക്രീമും ഒഴിച്ചു. വിദ്യാർത്ഥികളുടെ സ്വകാര്യ ഭാഗത്ത് വ്യായാമത്തിനുപയോഗിക്കുന്ന ഡമ്പലുകൾ തൂക്കിയിട്ട് ഉപദ്രവിച്ചു.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സദസ്സിൽ ഒരു വ്യക്തി അഭിപ്രായപ്പെട്ടിരുന്നു, വളർന്നു വരുന്ന തലമുറകൾ തലതെറിച്ച തെണ്ടികളെ പോലെയാണ് വളരുന്നതെന്ന്. തീർച്ചയായിട്ടും ആ വാക്കുകൾക്ക് പ്രസക്തിയേറുകയാണ്. അതിനു മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് പുറകിലോട്ട് സഞ്ചരിക്കാം. 4 വർഷങ്ങൾക്ക് മുമ്പ് കൊറോണ വൈറസ് പകർന്നപ്പോൾ കോഴിക്കോട് എയർപോർട്ടിൽ 70-ൽ പകരം യാത്രക്കാർ വന്ന വിമാനാപകടം. അന്നാട്ടിലെ ജനങ്ങൾ തന്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞിട്ട് പോലും അന്ന് അപകടത്തിൽപ്പെട്ട ജനങ്ങളുമായി ഓടിയ കാഴ്ച നമ്മൾ ജനങ്ങളെല്ലാവരും കണ്ടു. അന്ന് മലയാളികൾ കണ്ടു മനുഷ്യത്തെക്കുറിച്ച്. കർണാടകയിലെ മണ്ണിടിച്ചിൽ അകപ്പെട്ട അർജുൻ എന്ന് പറയുന്ന മലയാളിയായ സാധാരണക്കാരനായ വ്യക്തിക്ക് വേണ്ടി അന്നും നമ്മൾ മലയാളികൾ ഒരേ മനസ്സോടുകൂടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് അവൻ ജീവനോടുകൂടി തിരിച്ചു വരണേ എന്ന് പ്രാർത്ഥിച്ച മലയാളികളുടെ മനുഷ്യ സ്നേഹത്തെ അന്നും ജനങ്ങൾ കണ്ടായിരുന്നു. വയനാട് ഉരുൾപൊട്ടലുണ്ടായ അപകടത്തിൽ മലയാളി മറ്റൊരു ചരിത്രം സൃഷ്ടിച്ചു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജനത രാഷ്ട്രീയം മറന്ന് മതം ജാതി ഭേദമന്യേ എല്ലാം ഉള്ളറിഞ്ഞ് മനസ്സറിഞ്ഞ് നൽകിയ ഒരു കാഴ്ച അന്നും മലയാളികൾ മനുഷ്യ സ്നേഹത്തെ കഥ അന്നും ഊട്ടിയുറപ്പിച്ചായിരുന്നു. എന്നിട്ടും എന്തേ സുഹൃത്തെ നിങ്ങൾ മാത്രം അറിഞ്ഞില്ല മനുഷ്യ സ്നേഹത്തിന്റെ കഥകൾ? താൻ പഠിച്ച സ്കൂളിൽ, തന്റെ കോളേജിൽ, തന്റെ കീഴിൽ ജൂനിയറായി വന്ന പാവപ്പെട്ട ചെറുപ്പക്കാർക്ക് താൻ പഠിച്ച പുസ്തകങ്ങളും താൻ റെഫർ ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പറുകളും കൈമാറ്റം ചെയ്യേണ്ട സ്ഥാനത്ത് ആ ജൂനിയർ സുഹൃത്തിനെ, തന്റെ അനിയനെ തന്റെ റൂമിൽ താനും തന്റെ കൂട്ടുകാരും കൈക്കാലുകൾ കെട്ടിയിട്ടുകൊണ്ട് അവന്റെ ശരീരമാസകലനെ ഇഞ്ചിഞ്ചായി താനും താന്റെ സുഹൃത്തുക്കളും അപകടപ്പെടുത്തിയപ്പോൾ മാത്രമല്ല, കോമ്പസ് കൊണ്ട് കുത്തി കുത്തി നീ പരിക്കേൽപ്പിച്ചത് ആസ്വദിച്ച നരഭോജികളായിട്ടുള്ള കാടന്മാരെ നിങ്ങൾക്ക് കേരള ജനത മാപ്പ് നൽകുന്നില്ല.